ഒരു പന്ന ചെറുക്കൻ പടി അങ്ങനെ കഴിക്കണ്ട കേട്ടോ. ഇത് എയർപോർട്ടാണോ? അത് അത് അയ്യോ അയ്യോ, ഇറങ്ങണ്ട ഇറങ്ങണ്ട. ഈ വീഡിയോ പിടിക്കുമ്പോ എന്ത് താഴെ ഇറങ്ങി പോന്നെ? അമ്പാടിച്ചിന് ഏത്തക്കാപ്പം വേണോ? ആ അമ്മ ഏത്തക്കാപ്പം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞാണോ ഉണ്ടാക്കുന്നത്? ഞാൻ ഇങ്ങനെ ചെറുതായിട്ടാക്കുമ്പോ ഉണ്ടല്ലോ ഇവർക്ക് എടുത്ത് തിന്നാനൊക്കെ. ഞാനിപ്പോ ഇത് ഗോതമ്പ് പൊടിയിലാണ് ചെയ്യുന്നതേ. മൈദയിൽ ചെയ്യും ചിലര്. പക്ഷെ ഇങ്ങനെ അരിയുമ്പോൾ ഉണ്ടല്ലോ ഇവർക്കത് കുറേ നേരം ഇവർ പറക്കി പറക്കി തിന്നുകൊണ്ടിരിക്കും. ഞാനൊരു ഏത്തക്കയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി രണ്ടെണ്ണം കൂടെ ഇരിപ്പുണ്ട്. ആ രണ്ടെണ്ണം കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇതൂടെ എടുക്കണം. അപ്പോഴത്തേക്ക് അമ്പാടിക്ക് മുമ്പേ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതി.
ഹലോ, ഇത് നോക്ക്. ഹലോ ഗൈസ്, ഞാനാണ് വീഴാൻ പോവാണ്.
ഒന്നുകൂടെ പറഞ്ഞേ ഹലോ ഗൈസ്.
ഞാനാണ്.
Hello guys.
ഞാൻ വീഴാൻ പോവും.
യോ വീഴല്ലേ, താഴെ വീഴുവേ. ഹലോ ഗൈസ് ഒന്നുകൂടെ പറഞ്ഞേ.
ഹലോ ഗൈസ്, ഞാൻ ഇരിക്കും.
ആ ഹലോ ഗൈസ്, ഹായ് മച്ചാമാരെ പറഞ്ഞേ.
അത് തുപ്പിടിച്ചാനിരിക്കും. ഇത് പണിയാക്കി ഇത് തുപ്പിട് തന്നെ പോയി.
തുപ്പല് വരുന്നോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇനി ഇറങ്ങിക്കോ.
പൂരി.
പൂരി അല്ല മോനെ, അമ്മ മോന് പഴംപൊരി ഇഷ്ടമായില്ലേ? ഇന്നലെ കഴിച്ചല്ലോ. പഞ്ചസാര ഇടും.
അതുകൊണ്ട് ആ പടാ.
അതുകൊണ്ടാ മോനിന്ന് ഉണ്ടാക്കിയത്. Bhaviya ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല. ഇത്രയും നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അവൾക്ക് ചോറുണ്ട്. പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി അവൾക്കുള്ള പങ്ക്. കഴിക്കത്തില്ല, വറുത്ത് കോരി കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ. ഇന്ന് കരണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം തേങ്ങയൊന്നും വറുത്തരയ്ക്കാനൊന്നും പറ്റാത്ത ഒരു തീയല. ഉച്ച വരെ കരണ്ടില്ലായിരുന്നു. പിന്നെ മാങ്ങ അച്ചാറുണ്ട്. പിന്നെ പപ്പടം ഇങ്ങനെ വറക്കുന്നത് ഒത്തിരി ഇഷ്ടമാണ്. മാങ്ങ അച്ചാർ അതും അവർക്ക് ഒത്തിരി ഇഷ്ടമാണ്. അച്ചാറും മോരും ഒക്കെ. കുറച്ച് മോര്. അമ്മേനെ ചോറ് താണ്ടേ.
തീയല് വേണ്ടായിരുന്നു.
പെട്ടി.
അല്ല, ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ടല്ലേ കിടന്നത്.
കഞ്ഞി ഉണ്ടായിരുന്നു. മാങ്ങാച്ചാറുള്ളതുകൊണ്ട് കഞ്ഞിയും കൂടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മുന്നേ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ചോറ്. ഇനി ഇത് കഴിയുമ്പോൾ ചായ. എനിക്കെല്ലാം ഇങ്ങനെ കൈയിൻ്റെ തിട്ടമാണ്.
ആയുണ്ട്.
ഇല്ല മോനെ, ആയില്ല. അമ്മാണ്ടേ ഇപ്പം ആക്കിത്തരാം. എണ്ണയൊക്കെ ഒഴിക്കട്ടെ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിനൊക്കെ ഇവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട് ഞാൻ ഇതൊക്കെ എടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ എടുക്കുമോ?
വെളിച്ചെണ്ണ എടുക്കും.
ആണോ? നിങ്ങൾക്കതിൻ്റെ ചെവ പിടിക്കത്തില്ലല്ലേ?
അത് നമ്മള് മേടിക്കാറില്ല.
ഏ, മേടിക്കാറില്ലേ?
മേടിക്കാറില്ല.
ആ, ഞങ്ങളവിടെ ഒത്തിരി മിക്കവാറും ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്.
പാമോയിൽ ഇതുവരെ മേടിച്ച്.
പാം ഓയിലോ? അതെന്തൊരു സാധനമാണ്?
പാമോയിൽ.
ആ, കേട്ടിട്ടുണ്ട് നേരത്തെയൊക്കെ. അതൊക്കെ അങ്ങനെ അങ്ങ് സ്മെല്ല് വരത്തില്ലേ?
അതാകുമ്പോ തൊണ്ട കാറത്തുമില്ല, അല്ലെങ്കിൽ.
അല്ല, ഇതൊന്നും തൊണ്ട കാർത്തൊന്നുമില്ല.
നമ്മൾ മേടിച്ച് ശീലമില്ലല്ലോ. കരകരിപ്പ് വരും, തൊണ്ടയ്ക്കൊരു കരികരിപ്പ് വരും വെളിച്ചെണ്ണയാകുമ്പോ.
അപ്പം നമ്മുടെ എണ്ണ ഒരുമാതിരി അനന്നിട്ടുണ്ട്. ഇനി കുറച്ച് എളുപ്പപ്പണിയാണ് ചെയ്യുന്നത്. ഇതെല്ലാം പറക്കി ഇതിനകത്തോട്ടങ്ങ് ഇടും. അമ്പാടീൻ്റെ അലപ്പ് കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് പോവും. അവനോട് ഇടയ്ക്ക് അലക്കുമല്ലേ? ഉണ്ടോ? അവൻ ഇതിനിടയ്ക്ക് ഔട്ട്ലാൻഡർ, അവൻ ഇതിനിടയ്ക്ക് വണ്ടി ഓടിക്കലാണ്.
Beach beach.
ആ, മിസ്തുബിഷിക്കാണ് കേട്ടോ ഈ മിച്ചി പിച്ചി പറയുന്നത്.
വെള്ളോണ.
അപ്പോൾ ഇനി അത് മൂക്കട്ടെ. പുളിശ്ശേരി പാത്രത്തോടെ എടുത്തോണ്ട് വെച്ച് കഴിക്കുകയല്ലേ. പുളിശ്ശേരി ഒത്തിരി ഇഷ്ടമായി കേട്ടോ. നാട്ടിൽ നിന്ന് നാടൻ പശുവിൻ്റെ പാലൊക്കെ
അവിടെ ഉള്ളതിന് ഒരു ടേസ്റ്റും ഇല്ല.
നമുക്ക് ഈ മോരിന് നല്ല ടേസ്റ്റും നല്ല ഒരു ഇത്. നമ്മൾ അവിടെയൊക്കെ നമ്മൾ കിട്ടുന്ന മോരെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, എന്തുവാ വെറുതെ എന്തോ. ആ, അല്ല, പനലെന്നല്ല, ഇതേപോലുള്ള ടേസ്റ്റ് ഇല്ല നമുക്ക്. ഈ മോരിന് നല്ല ടേസ്റ്റ് കേട്ടോ.
സംഭാരം അടിച്ച് കുടിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല.
അപ്പൊ നമ്മുടെ കുട്ടി ഏത്തക്കാപ്പം റെഡി ആയിട്ടുണ്ട്.
അതവിടെ ഏത്തക്കാപ്പം റെഡിയായി, ഞാനിവിടെ വയറ് ചോറ്.
ഇതാ അവളെ ഇരുന്നിരുന്നിരുന്ന് മോര് പിന്നെ മുക്കാലും കുടിച്ചു തീർത്ത്. വെറുതെ അങ്ങ് കുടിക്കുമായിരുന്നു. വീണ്ടും വീണ്ടും ചോറ് വാങ്ങി ചിന്നു കേട്ടോ. ദേ.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ടേസ്റ്റിൽ മോര് കഴിക്കുന്നത്. അവിടെ ആണെങ്കിൽ രസം മതി എനിക്ക്. ഇവിടുത്തെ മോര് ഇഷ്ടമല്ല. ഛെ, അവിടുത്തെ മോര് എനിക്ക് ഇഷ്ടമല്ല.
ഇനി ബാക്കി ഏത്തക്കാപ്പം കൂടെ ആക്കണം. എന്നിട്ട് വേണം ചായക്ക്. അടങ്ങിയിരിക്കും.
തിന്നാൻ സ്പേസ് ഇല്ല വയറ്റില്.
അമ്മൂമ്മയുടെ വക ചായ. ചായയും കൂടെ ആവുന്നതിന് മുന്നേ ഏത്തക്കാപ്പം തീർന്നോണ്ടേ തീർന്നോണ്ടേ ഇരിക്കുകയാണ്. ഞാനും കൂടെ തിന്നുവാ. ഇഷ്ടമായോ? വീഡിയോ കണ്ടോണ്ട് തിന്നണോ? ആഹാ, അമ്പാടി അങ്ങനെ കഴിക്കണ്ട കേട്ടോ.
Bye, good bye.
വയറ് നിറച്ച് മോരും ചോറും കഴിച്ചിട്ട് ഇതാ വീണ്ടും ഏത്തക്കാപ്പത്തിന്റെ മുമ്പിൽ വന്നിരിക്കുകയാണ് Bhaviya കുട്ടി. അമ്പാടിച്ചനോ? അമ്പാടിച്ചൻ ചായ കുടിക്ക്. അല്ല,
I can control.
ഞങ്ങളുടെ ചെറിയ ചോട്ട ഏത്തക്കാപ്പം അല്ലേ? ബഡാ അല്ല, ചോട്ട ചോട്ട. കൊള്ളാമോടാ ഉണ്ണി? വാ.
ഏത്തക്കാപ്പത്തിന്റെ കുഞ്ഞമ്മേടം, റിയൽ ഏത്തക്കാപ്പത്തിന്റെ കുഞ്ഞമ്മേടമാ.
ചൂടായോ? വാ ചായ കുടിക്കാൻ. കൈയോടെ വന്നില്ലെങ്കിൽ ഇവര് തീർത്ത് കളയും കേട്ടോ.
എടാ പൊട്ടേ.
ചൂടമ്മ ചൂട്. അവന്റെ കാലേ കൊണ്ട്.
കുണ്ടന്നെയോ?
ഗുണ്ടൻ. ചായ തട്ടിപ്പോവും താഴെ.
അതെന്തോ ചേച്ചി?
അമ്മ, എന്റെ ഏത്തക്കാപ്പം കൊള്ളാമോ? ഏത്തക്കാപ്പം, ഏത്തക്കാപ്പം.
ഒരു ഫോൺ.
അപ്പൊ നമ്മുടെ ചായ കൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. അപ്പൊ നമ്മുടെ ചോട്ട ഏത്തക്കാപ്പവും ചായയായിരുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ ബഹളം വെച്ചോണ്ടിരിക്കുന്ന അമ്പാടിച്ചൻ, ഒരു പന്ന ചെറുക്കനെ കണ്ടോ? പന്ന ചെറുക്കനെ.